ടാറ്റ മോട്ടോഴ്സിന് ശരിക്കും എന്താണ് പറ്റിയത്? ജി എസ് ടി അപ്ഡേറ്റ് വന്നു, കാറുകളുടെ വില കുറഞ്ഞു, സെയിൽസ് നല്ല കൂടി, അങ്ങനെ മാരുതി, ഹ്യുണ്ടൈ, മഹീന്ദ്ര കമ്പനികളുടെ ഷെയർസ് ഒക്കെ പറക്കുകയാണ്. പക്ഷേ Tata Motors ചത്ത് കിടക്കുകയാണ്. എന്താ സംഭവം എന്ന് അറിയണ്ടേ? ഒരു കാര്യം ആദ്യമേ ഓർമ്മിപ്പിക്കാം, ടാറ്റ മോട്ടോഴ്സിന്റെ റവന്യൂവിന്റെ എഴുപത് ശതമാനവും വരുന്നത് ഇന്ത്യയിൽ ടാറ്റ വണ്ടികൾ വിറ്റിട്ടല്ല, എന്നാൽ ജാഗ്വാർ ലാൻഡ് റോവറിന്റെ ഗ്ലോബൽ ബിസിനസ്സിൽ നിന്നാണ്. അവിടെയാണ് ഒരു വലിയ സീനുള്ളത്. അത്രയും ഇമ്പോർട്ടന്റ് ആയ ഈ ജാഗ്വാർ ലാൻഡ് റോവറിന്റെ ഫാക്ടറികൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. ഞെട്ടിയില്ലേ? അപ്പൊ അതിന്റെ കാരണമോ? ഈ ജാഗ്വാർ ലാൻഡ് റോവറിന്റെ I T systems എല്ലാം തന്നെ ഹാക്കേഴ്സ് പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു റാൻസം വെയർ അറ്റാക്ക്. ഇതുകൊണ്ട് മാത്രം ഈ കഴിഞ്ഞ വർഷം മുഴുവൻ ഉണ്ടാക്കിയ ലാഭം ഇരുപതിനായിരം കോടി രൂപ കമ്പനിക്ക് നഷ്ടമാകും. ഈ വരുന്ന ഒക്ടോബർ ഒന്നിന് ഫാക്ടറികൾ തുറക്കുമെന്നാണ് പറയുന്നത്. എന്നാലും മുന്നിലേക്ക് കാര്യങ്ങൾ എന്താകുമെന്ന് കണ്ടറിയാം. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു തരാം, Tata Motors പഠിക്കുമ്പോൾ മോസ്റ്റ്ലി നോക്കേണ്ടത് നാട്ടിലെ ടാറ്റയെയല്ല, എന്നാൽ ജാഗ്വാർ ലാൻഡ് റോവറിനെയാണ്. അതിശക്തം.